ഹലോ, പശുക്കുട്ടി ഇഷ്ടമാണോ? വലിയ പശുവിനാണോ കൊച്ചു പശുവിനാണോ ഇഷ്ടം? ദേ ഇത് കണ്ടോ, കൊച്ചു ടൈപ്പ് പശു. വലിയ പശുവാണ്, പക്ഷേ ചെറുതാണ്. സൈസ് കൊണ്ട് മാത്രം ചെറുതാണ്. ഈ വെച്ചൂർ പശു എന്നാണ് പറയുന്നത്. കണ്ടോ, ഞങ്ങളൊരു ഫാമിൽ പോയതാണ് കേട്ടോ. അപ്പോൾ കണ്ടൊരു കാഴ്ച ഇത്. അതിന്റെ ചാണകം കണ്ടോ വായിലിടുന്നു. ഏ എനിക്ക് കണ്ടപ്പോൾ എന്തോ പോലെ ആയിപ്പോയി. ഞാൻ അപ്പം തന്നെ അങ്ങ് ക്യാമറ മാറ്റി. ഏ പക്ഷേ അവർ പറയുന്നത് ഒരു കുഴപ്പമില്ല, കാരണം അതിനൊരു സ്മെല്ല് പോലും ഇല്ല കേട്ടോ. ഞാൻ എന്റെ കൈ വെച്ച് മണപ്പിച്ച് നോക്കി, ഇച്ചിരി മടിച്ചിട്ടാണെങ്കിലും. പക്ഷേ ആ ചേട്ടനുണ്ടല്ലോ, അത് വായിലിട്ടു, വിഴുങ്ങിയോ കഴിച്ചോ എന്തോ. പിന്നെ അങ്ങോട്ട് നോക്കാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. കൊച്ചു കൊച്ചു പശുക്കളെ കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് പത്തഞ്ഞൂറ് പശുക്കളുണ്ട്. വെച്ചൂർ പശുക്കൾ തന്നെ കുറേയുണ്ട് രണ്ട് സ്ഥലത്തായിട്ട്. I mean അത്രയ്ക്ക് മോസ്റ്റ് മോഡേൺ ടെക്നോളജിയൊക്കെ യൂസ് ചെയ്തുള്ളൊരു സെറ്റപ്പാണ്. പുല്ലാടാണ് കേട്ടോ ഇത്. ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ പിന്നീട്. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. ഓ ഏ മഹാൻ അവിടെ നിപ്പുണ്ട് കണ്ടോ. ഉണ്ണി മൂത്രം ഉണ്ണിയാകും നല്ല രീതിയിൽ ദാ നിൽക്കുന്നു. ആ.